നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞു, നമുക്ക് രണ്ട് പുതിയ മന്ത്രിമാരെ കിട്ടി.
കിട്ടി.
നമ്മളെല്ലാം ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരുന്നത് സത്യപ്രതിജ്ഞ അതൊരു സ്വാഭാവിക പ്രൊസീജിയറാണ്, അത് നടക്കും.
അതെ,
ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലെത്തുന്ന മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മളെല്ലാവരും കണ്ടുമുട്ടുന്നതിന് ശേഷം പിന്നെ ഇതിനാണ്.
അടിക്ക് ശേഷം പരസ്പരം കണ്ടുമുട്ടുന്ന ആദ്യ ഒരു അവസരം
കാരണം ഈ നിരന്തരമായി ഗവർണർ തിരികെ വിളിക്കണമെന്ന് വരെ പിന്നെ രാഷ്ട്രപതിക്ക് നിവേദനം കൊടുത്ത മുഖ്യമന്ത്രിയും ഒക്കെ ഇരിക്കുകയാണ്.
തീർച്ചയാണ്.
അപ്പം ഗവർണർ മുഖ്യമന്ത്രി രണ്ട് രണ്ട് ദിശകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് നമുക്ക് തോന്നിയത്.
നേരിട്ടുള്ള പ്രവർത്തനങ്ങളല്ലേ, മറ്റേ മാധ്യമങ്ങളിലൂടെയല്ലേ ആക്രമണം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ നേരിട്ട് കാണുമ്പോ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ.
ആക്രമണങ്ങളുള്ള നേരിട്ടില്ല. രണ്ടുപേരുടെയും മുഖം വളരെ ഇങ്ങനെ ഒരു ഖനത്തിലിരിക്കും പോലെ തോന്നി. സത്യം പറഞ്ഞാൽ നടന്നു, ഇറങ്ങി പോവുകയും ചെയ്തു. സാധാരണ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിയൊക്കെ ഒന്ന് ഒരു അഭിവാദ്യമൊക്കെ നടത്തിയിട്ടൊക്കെ പോകും, പുതിയ മന്ത്രിയൊക്കെ. ഗവർണർ പെട്ടെന്ന് സ്പീഡിനങ്ങ് നടന്നു പോവുകയായിരുന്നു.
എന്തായാലും കൊള്ളാം.
ഇത് കേരളത്തിൽ ആദ്യം സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെ. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ മാധ്യമ ജീവിതത്തിലെ വളരെ രസകരവും വിചിത്രവുമായൊരു ഓർമ്മകളാണ് അതൊക്കെ.
അതെ അതെ. ഇടയ്ക്ക് ഇതുപോലെ ഒരു സംഗമമായിരുന്നു എനിക്ക് തോന്നുന്നു, ഒരു കെ സുധാകരനും ഒരു pinarayi vijayan ഇതും കൂടെ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയത് നമ്മുടെ
ആ കണ്ടുകിട്ടിയത്. അതെ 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 അതെ.
അതേപോലെ ഒരു അവസ്ഥയായി ഇപ്പൊ ഇത്. എന്തായാലും ഇപ്പം ഇന്നത്തെ വാർത്തകളിൽ ഇറങ്ങുന്ന എല്ലാവരും പറയും പോലെ തന്നെ ഇത് പുതിയ മന്ത്രിമാര് വന്നിട്ടുണ്ട്.
പുതിയ മന്ത്രിമാർ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കെ ബി ഗണേഷ് കുമാറിൻ്റെ കാര്യമാണ്. കാരണം ഇപ്പം കടന്നപ്പള്ളിയെ സംബന്ധിച്ച് പറയുമ്പം ഒരു തുറമുഖ മന്ത്രി എന്നുള്ള നിലയിൽ അത് നേരെ തുറമുഖ മന്ത്രി ആയിരുന്നിട്ടുണ്ട്.
എനിക്ക്
വിഴിഞ്ഞം ഒന്ന് ആയിരുന്നു, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം തന്നെയായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതികളിലൊന്ന്. അത് അതിൻ്റെ ഏതാണ്ട് അതിൻ്റെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞു എന്ന് പറയാം. ഇനി അതിൻ്റെ പണി പൂർത്തിയാക്കിയാൽ മതി. അതിൻ്റെ ഒരു ആദ്യഘട്ടത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കടന്നപ്പള്ളിക്ക് ഇനി വലിയ പ്രശ്നമില്ല. പക്ഷേ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഗതാഗത വകുപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രധാനം ചർച്ച ചെയ്യേണ്ടത്.
ഏറ്റവും വലിയ പേര് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ganesh kumar ഏത് വകുപ്പ് കൊടുത്താലും അദ്ദേഹം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്ത് തോന്നുന്നു?
കാരണം നമ്മൾ പൊതുവേ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന സമയമാണ് ഈ സമയത്ത് പിണറായി സർക്കാരിനെ. അതായത് ആ സമയത്തിലാണ് കെ ബി ഗണേഷ് കുമാറിന്റെ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരു സർവേ നടത്തിയിൽ ഏറ്റവും കൂടുതൽ പേര് ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഗണേഷ് കുമാറിന്റെ മന്ത്രിയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പഞ്ചായത്തിൽ പോലും അല്ലെങ്കിൽ ആ ഒരു മണ്ഡലത്തിൽ പോലും അദ്ദേഹം ചെയ്തു വരുന്ന പുതിയ കാര്യങ്ങളെല്ലാം തന്നെ പലപ്പോഴും മാതൃകയാണ്. അതിന്റെ കമന്റുകൾ എടുത്ത് നോക്കുമ്പോൾ അറിയാം ഇദ്ദേഹം എന്ന് മന്ത്രിയെ വരും. അതുകൊണ്ട് തന്നെ ഏത് വകുപ്പ്, പ്രത്യേകിച്ച് ഇപ്പം ഗതാഗത വകുപ്പ് എനിക്ക് തോന്നുന്നു 2001-ലാണെന്ന് തോന്നുന്നു അല്ലേ വഹിച്ചിരുന്നത്?
അത് ആദ്യം ഗതാഗത മന്ത്രിയായത് അത് എ കെ ആന്റണി മന്ത്രിസഭയല്ലേ.
2001-ൽ അതൊക്കെ വേക്കാനി മന്ത്രിസഭയിൽ അദ്ദേഹം നന്നായിട്ട് കൈകാര്യം ചെയ്തതാണ് അദ്ദേഹം.
അപ്പോൾ അന്ന് തീർച്ചയായും മാത്രമല്ല അന്ന് രസകരമായ കാര്യം, അന്ന് അദ്ദേഹത്തിൻ്റെ പിതാവിന് ആർ ബാലകൃഷ്ണപിള്ള MLA ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയാവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അന്ന് ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയത്. അപ്പോൾ നമ്മളൊക്കെ അന്ന് കരുതിയത് എന്താണെന്നറിയാമോ? ആർ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അതിശക്തനായ നേതാവാണ്. നമുക്കറിയാം, അദ്ദേഹം പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരള രാഷ്ട്രീയത്തിലെ അധികായന്മാർ ഒരാളാണ്.
അതെ,
ഒരു പക്ഷേ കോൺഗ്രസിൽ തന്നെ നിലനിർത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവേണ്ടിരുന്ന ഒരാളാണ്, അത്രയും പ്രഗത്ഭനാണ്. അപ്പം ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയിട്ട് ഇദ്ദേഹം ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും അന്ന് കരുതിയിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്.
ganesh kumar ഒരു മന്ത്രി എന്നുള്ള നിലയിൽ വളരെ ഭംഗിയായി, ഒരുപക്ഷെ എനിക്കൊന്നും അത് കേരളം കണ്ട ഏറ്റവും നല്ല ഗതാഗത മന്ത്രിമാരിൽ ഒരാൾ ganesh kumar ആയിരുന്നിരിക്കാം.
ഗതാഗതം. അതെ, അതെ, ഇപ്പോഴും അതുകൊണ്ടാണ്.
ഒരുപാട് മാറ്റങ്ങൾ വരുത്തി.
അത് മാത്രമല്ല, സ്വാഭാവികമായിട്ടും നമുക്കൊരു തോന്നൽ ആ സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതൊരു സിനിമാ നടൻ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്താണ്, കാരണം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആദ്യം MLA ആകുമ്പോൾ തന്നെ മന്ത്രിയായി എന്നുള്ളതാണ്.
മന്ത്രി രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സിനിമാ രംഗത്ത് പയറ്റി തെളിയുന്ന പോലെ അല്ല രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ.
രണ്ടും രണ്ടാണ്.
അപ്പൊ ഇത്രയും പ്രതിസന്ധിയൊക്കെ അദ്ദേഹം വളരെ അതുപോലെ തന്നെയാണ് എനിക്ക് 2011 തോന്നുന്നു സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്തത്. 2011 ആ സമയത്തും ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നത്, കാരണം ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു തിയേറ്ററുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകപ്പാടെ കേരളം തന്നെ അറക്കുന്ന അവസ്ഥയാണ്.
സിനിമ വകുപ്പ് കൈകാര്യം ചെയ്തത്.
അതായത് എവിടെ നോക്കിയാലും വൃത്തിഹീനമായിട്ടുള്ള അവസ്ഥ, അതുപോലെ സ്ക്രീനുകളൊന്നും ക്ലാരിറ്റി ഇല്ലായ്മ, സൗണ്ട് സിസ്റ്റം ആണെങ്കിലും അങ്ങനെയാണ്. ഈ UFO കൊണ്ടുവന്നത് തന്നെ അദ്ദേഹമാണ്. മൾട്ടിപ്ലക്സുകൾ കൊണ്ടുവന്ന് അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്.
സർക്കാർ തിയേറ്റർ ഉണ്ടല്ലോ നമ്മളെ കൈരളി ശ്രീയൊക്കെ, അത് ആകപ്പാടെ അവിടെ പട്ടിയൊറ്റി കിടന്ന അവസ്ഥയിലായിരുന്നതാണ്.
ഒരുപാട് മാറ്റങ്ങൾ. അതെ, അതാണ് ആദ്യം മാറ്റം കൊണ്ടുവന്നത്. അതെ,
അതിനെ ഇപ്പോൾ നല്ല അടിപൊളി തിയേറ്റർ ആക്കിയിട്ടുണ്ട്.
എനിക്ക് ഇതിൻ്റെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം രണ്ട് ടൈപ്പിലെ രണ്ട് കാലത്തെയും തിയേറ്ററുകളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് ആ സമയത്ത്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ടിക്കറ്റ് റേറ്റും വലുതായിട്ട് കൂട്ടിയിട്ടില്ല, വലിയ രീതിയിൽ കൂട്ടിയിട്ടില്ലായിരുന്നു.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
മാത്രമല്ല അദ്ദേഹം കുറെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹം അത് ഞാൻ പറയില്ലേ, അതിനകത്ത് യൂണിയനുകൾ കാരണമാണ് കുറെ കാര്യങ്ങൾ നടക്കാതെ പോയത്. അതായത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് തിയേറ്ററിൽ കിയോസ്ക്, അതായത് ടിക്കറ്റ് കിയോസ്ക് മെഷീൻ ആദ്യമായിട്ട് സ്ഥാപിക്കാൻ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്.
ആ ഹാ
കാരണം നമ്മളിപ്പോ ഒരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആളുടെ ക്യൂ നിൽക്കാതെ നമുക്ക് ടിക്കറ്റ് ATM കാർഡിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റില്ല, നമ്മൾ ഒരാളുടെ സഹായം ഇല്ലാതെ എടുക്കാം. അതുവഴി ഒരാളുടെ ഇപ്പൊ രണ്ട് ടിക്കറ്റ് കയറാൻ നിൽക്കുന്ന 2-3 പേരുടെ സമ്പാദ്യം നമുക്ക് ഒരു ശമ്പളം കൊടുക്കുന്ന പൈസ നമുക്ക് ലാഭിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു മാൻ പവർ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പ്രശ്നം ഉണ്ടാവുന്നതുകൊണ്ടായിരുന്നു അത് മാറ്റി നിർത്തിയത്.
അതെ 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 അതെ. മാത്രമല്ല ganesh kumar 2001 മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ ബസ്സുകളൊക്കെ കൊണ്ടുവന്നു.
ബസ്സുകളുണ്ടോ?
നമ്മൾ കേരള KSRTC എന്തൊക്കെ പച്ച ബസ്സായാലും ചുവന്ന ബസ്സായാലും എല്ലാം ബസ് സംഗതി ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു പുതിയ മുഖം കൊണ്ടുവന്നു KSRTC. ഒരു നമ്മൾ പറയുക മോഡേണൈസേഷൻ എന്ന് പറയാമെന്നുള്ളത് തീർച്ചയായും ആരംഭിച്ചത് ganesh kumar കാലത്ത് തന്നെ ആയിരിക്കാം.
ഈ മിനി ബസ്സൊക്കെ വന്ന് എനിക്ക് തോന്നുന്നു ആ സമയത്ത് മിനി ബസ്സൊക്കെ അത്
മിനി ബസ്സും വന്ന് ആൽവിൻ്റെ വേറെ ഏതാ കമ്പനിയാണല്ലോ, ലേലൻ്റെ അല്ല, സാറിന് ലേലൻ ടാറ്റയാണല്ലോ ഉള്ളത്.
അല്ല അതെ. മാത്രമല്ല ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ആ ബസ്സുകൾക്ക് എന്ന് പറയുമ്പോൾ ഏത് ഉടുവഴി കൂടെ പോകാൻ പറ്റും. കാരണം മറ്റാകുമ്പോൾ ഇത് ഇന്ന സ്ഥലങ്ങളിലൂടെ പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു ചരിത്രപരമായ കാരണം അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. അതായത് ഗ്രാമങ്ങളിലെ കുറച്ചുകൂടെ കേന്ദ്രീകരിച്ച് കണക്ടിവിറ്റി കൊണ്ടുവരിക, അതിനകത്ത് സ്വകാര്യ ബസ്സുകളുടെ പങ്കാളിത്തം കൊണ്ടുവരുമെന്ന് പറയും.
ആ
അത് വലിയൊരു കാര്യമാണ്. അത് ഇന്ത്യയിൽ തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ അധികം നടപ്പാക്കിയിട്ടില്ല, കൊണ്ടുവന്നതിനെ ചരിത്രമാവും. കാരണം നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത് കണക്ടിവിറ്റിയാണ്, കണക്ഷനാണ് വേണ്ടത് പരസ്പരം നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട്. ഒരു സിറ്റിയിലാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പക്ഷെ നമുക്കൊരു നാട്ടിൻപുറത്ത് താമസിക്കുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. രാത്രി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആശുപത്രിയിലോ എന്തെങ്കിലും പോകുന്ന കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഗ്രാമങ്ങളിൽ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ ലൈവ് ആവുകയും ചെയ്യും ഗ്രാമപ്രദേശങ്ങളായാലും കുറച്ചുകൂടെ കണക്ട് ചെയ്ത് അത് നല്ലൊരു തീരുമാനം.
അതെ അതെ. അല്ല, മാത്രമല്ല ഈ ganesh kumar മന്ത്രിയാകുമ്പോൾ നമ്മൾ വളരെ ചെറിയ യാദൃച്ഛികതകളുണ്ട് നമുക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോഴേ. കാരണം ഇന്നിപ്പം KB ganesh kumar ഗതാഗത മന്ത്രിയായിരിക്കുന്നു, KSRTCയുടെ ചെയർമാൻ MD ഗതാഗത സെക്രട്ടറി ആണെന്നാണ് അദ്ദേഹം, ബിജു പ്രഭാകർ.
ബിജു,
ഇവർ രണ്ടുപേരുടെയും പിതാക്കന്മാർ 82 K Karunakaran മന്ത്രിസഭ അംഗങ്ങളായിരുന്നു. തച്ചടി കുറച്ചു കാലം മന്ത്രിയായിരുന്നുള്ളൂ. ആർ ബാലകൃഷ്ണപിള്ളയും അദ്ദേഹം അന്ന് രാജിവെക്കേണ്ടി വന്നു മറ്റേ പഞ്ചാബ് മോഡലിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ. പക്ഷേ ഒരേ മന്ത്രിസഭയിൽ രണ്ട് കാലയളവിൽ ഒരുമിച്ച് രണ്ടുപേരും ഉണ്ടായിരുന്നൊരു സംശയമാണ്, ഉറപ്പില്ല.
ഏതായാലും അതേ മന്ത്രിസഭയിൽ രണ്ടുപേരും അംഗങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരേ മന്ത്രിസഭയിൽ മന്ത്രിമാരായിരുന്ന രണ്ടുപേരുടെ, അത് രണ്ട് പ്രഗത്ഭരുടെ, ഇപ്പോൾ തച്ചടിയാണെങ്കിലും ആർ ബാലകൃഷ്ണനാണെങ്കിലും അവർ രണ്ടുപേരും കേരള രാഷ്ട്രീയത്തിലെ വളരെ കരുത്തന്മാരായ നല്ല ഭരണാധികാരികളായിരുന്ന ആൾ തന്നെയാണ്.
അതെ
അവരുടെ മക്കൾ അടുത്ത ഒരു തലമുറക്കാർ ഒരു KSRTC പോലെയുള്ള ആർ ബാലകൃഷ്ണ ഗതാഗത മന്ത്രിയായിരുന്നതാണല്ലോ.
അതെ
അദ്ദേഹം അവിടുത്തെ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ നേതാവുമായിരുന്നു.
അതെ,
KSRTCയിലെ ഏറ്റവും വലിയ യൂണിയൻ്റെ നേതാവും കൂടെ ആയിരുന്നു, പ്രസിഡൻ്റായിരുന്നത് ആർ ബാലകൃഷ്ണപിള്ളയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ബിജു പ്രഭാകരൻ നമുക്കറിയാം, അദ്ദേഹം വളരെ മിടുക്കനായ ഉദ്യോഗസ്ഥനാണ്, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
മികച്ച
ഗണേഷ് കുമാറിനെ പോലുള്ള ഒരു മന്ത്രി കൂടി എത്തുമ്പോൾ വളരെ കരുത്തന അവരുടെ ആ ഒരു കൂട്ടുകെട്ട് നന്നായി പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു മനസ്സിൽ തോന്നുന്നത്.
അവരുടെ ഒരു കോംബോ എന്തായാലും മികച്ചതായിരിക്കും.
കാരണം ഇത് ബിജു പ്രഭാകറും അദ്ദേഹം MBA കഴിഞ്ഞ ആളാണെന്നാണ്, അത്തരത്തിലുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, IAS-കാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധൻ കൂടിയായിട്ടുള്ള ഒരാൾ ആ തലപ്പത്ത് ഉള്ളപ്പോൾ ആ നല്ല മിടുക്കനായ ഒരു മന്ത്രി ചെറുപ്പവും കാര്യങ്ങൾ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം ഏത് വകുപ്പിലിരുന്നാലും.
അതെ,
അത് ganesh kumar അത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം, നേരത്തെ പറഞ്ഞതുപോലെ.
പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നോവേഷൻസ് കൂടെ കൊണ്ടുവരാനുള്ള ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മളെ ഭരിക്കുന്ന ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ആ സർക്കാർ, അതിന് എനിക്കൊന്ന് നമ്മൾ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ അവർ കുറച്ച് മടി കാണിക്കുന്നുണ്ട്. കാരണം അവർക്ക് ചിലപ്പോൾ പേടിയായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സക്സസ് ആവുമോ, അല്ലെങ്കിൽ അധിക, കാരണം AI പോലുള്ള സ്വന്തം കാര്യങ്ങൾ മാത്രമാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ, വികസനം കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഗണേഷ് കുമാറിനെ ബിജു പ്രഭാകർ കോംബോയുടെ ഒരു ആശയങ്ങൾ കൊണ്ടുവരാൻ എത്രത്തോളം അത് ഇവരിൽ നിന്ന് ഒരു ഉറപ്പ് കിട്ടുമെന്നുള്ളൊരു ഭയങ്കര നോക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ. അല്ല, മാത്രമല്ല നമ്മളൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ ടോമിൻ ജെ തച്ചങ്കരി എന്ന അതിപ്രഗത്ഭനായ IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം KSRTCയുടെ ചുമതല വഹിച്ചു എന്ന് മാത്രമല്ല ശമ്പളം കൊടുത്തു.
അതെ, കൊടുത്തു,
ഈ സർക്കാരിന് പൈസ വാങ്ങിക്കാതെ ശമ്പളം കൊടുത്തു. അങ്ങനെ ഒരാളിനെ പോലും അവിടെ നിർത്താൻ അവിടുത്തെ യൂണിയനുകൾ അനുവദിച്ചില്ല.
അനുവദിച്ചില്ല.
അപ്പം ഗണേഷ് കുമാറും ഒരുപക്ഷെ ഗണേഷ് കുമാറും ബിജു പ്രഭാകരനൊക്കെ ആണെങ്കിൽ പോലും അവർ നേടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം യൂണിയൻകാർ തന്നെയായിരിക്കും. അത് ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേരളത്തിൻ്റെ പലയിടത്തെയും ശാപമാണത്.
അതെ,
നമ്മൾ യൂണിയൻകാരെ മുഴുവൻ തള്ളി പറയല്ല, പക്ഷേ കാര്യങ്ങൾ എന്ത് പറയുമ്പോൾ അത് യൂണിയൻ്റെ രീതിയിൽ കൂടെ പോകണം എന്ന് പറയുന്ന, ഇപ്പോൾ ഡോക്ടർ ബി അശോക് KSEBയുടെ ചെയർമാനായിരുന്ന പോലെ അദ്ദേഹം വന്നപ്പോൾ യൂണിയൻകാർ പറയണം, യൂണിയൻ നേതാവ് പറയാണ് ഞാൻ പറഞ്ഞ അനുസരിച്ച് ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന രീതിയിലാണ്. അപ്പം അത് പറ്റില്ലല്ലോ. ഡോക്ടർ ബി അശോകിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ പറഞ്ഞ പോലെ മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ തന്നെ വളരെ ഭംഗിയായി മുന്നോട്ട് പോയി KSEBയെ വളരെ നല്ല നിലയിലേക്ക് എത്തിക്കുമായിരുന്നു. പക്ഷേ അവിടെ യൂണിയൻ ഇടപെട്ട് അദ്ദേഹം വേറെ പദവിയിലേക്ക് പോയി. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഗണേഷ് കുമാറിനെ സംബന്ധിച്ച്. അപ്പോൾ അദ്ദേഹം സിനിമയിൽ നിന്നാണ് വന്നതെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പിതാവ് വളരെ സീനിയറായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നതാണ്. അപ്പോൾ അത് അടുത്തുനിന്ന് കാണാനും അത് അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കും. അദ്ദേഹത്തിന് ഒരു വലിയ ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ അതെങ്ങനെ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യണം എന്ന് അറിയാനുള്ള ഒരു കഴിവ് അത് പ്രധാനമാണ്. പിന്നെ സിനിമയിലും അങ്ങനെയാണ്, നമുക്കറിഞ്ഞിട്ട് സിനിമയുടെ കാര്യം തന്നെ അറിയില്ല. സിനിമയെന്ന് പറഞ്ഞാൽ വലിയൊരു ഏകോപനത്തിൻ്റെ ഒരു സ്ഥലമാണ് സിനിമ. ഒരു നല്ല സിനിമാക്കാരന് നല്ല രാഷ്ട്രീയക്കാരനാവാൻ പറ്റും,
പറ്റും.
മിടുക്കനാണെങ്കിൽ, കഴിവുണ്ടെങ്കിൽ. ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമൊന്നുമല്ല, അദ്ദേഹം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് ചിലപ്പോൾ എതിർപ്പൊക്കെ ഉണ്ടാകും, കാരണം ഇത് ഉമ്മൻചാണ്ടി മറ്റേ അന്താ വിവാദം ബന്ധപ്പെട്ട്. പക്ഷേ അവർക്ക് അങ്ങനെ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് മന്ത്രിയുള്ള അവകാശമുണ്ട്, മന്ത്രിയായിരിക്കാം.
അതുകൊണ്ട് എനിക്ക് വളരെ ശുഭപ്രതീക്ഷയാണ് തോന്നുന്നത് ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിൽ. അത് നല്ലൊരു മന്ത്രി ആയിരിക്കും എന്നാണ് തോന്നുന്നത്. മാത്രമല്ല അദ്ദേഹം ആദ്യം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, ഈ മോഷണം അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോ ഈ ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രിയും കാണിക്കുന്ന ഒരു ധൈര്യമാണ്. അത് മന്ത്രിയാവണ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ തന്നെ പറഞ്ഞത് ആ ഒരു കാര്യമാണ്. അതായത് ഒരു പൈസ പോലും ഇവിടെ നിന്ന് ചോരില്ല, KSRTC നിന്ന് ചോരില്ല.
ആ
മാത്രമല്ല ചെലവ് ചുരുക്കും, അതുപോലെ തന്നെ വരുമാനം കൂട്ടുന്നുള്ള കാര്യം പറയുന്നുണ്ട്.
ആണല്ലോ.
അതും ഇവിടെ മറ്റേ ഇവിടെ തന്നെ യൂണിയനുകളെയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒന്ന് രണ്ട് പ്രശ്നക്കാരെയോ ഒന്നും ഉദ്ദേശിച്ചല്ല അദ്ദേഹം പറയുന്നത്. അത് ആരെയും പഴിചാരാതെ കൃത്യമായി പറയും. അതാണ് നേതാവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്.
ആ
കാരണം ആർക്കെങ്കിലും വേണമെങ്കിൽ ഇദ്ദേഹത്തിന് പറയാം KSRTC കുത്തഴിഞ്ഞ് നടക്കണം, എന്നെ കൊണ്ട് ഇത് നടക്കും, മറ്റേ ഇങ്ങനെ വലിയ വെല്ലുവിളിയാണെന്നൊക്കെ. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു എന്നെ കൊണ്ട് നടക്കും, പറ്റും, ഇന്ന ഇന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊരു സംവിധാനം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്, ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അതനുസരിച്ച് മുന്നേ നമുക്ക് ആത്മവിശ്വാസം കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രിസ്ഥാനം ഇപ്പോൾ ganesh kumar അല്ലാതെ വേറൊരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തകർന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരാൾക്കും പറ്റില്ല. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്,
അതാണ് അതിൻ്റെ പോയിൻറ്റ്. അതാണ് അതിൻ്റെ പോയിൻറ്റ്. ഗണേഷ് കുമാറിലാണ് നമ്മളെ പ്രതീക്ഷ. ഗണേഷ് കുമാറിൻ്റെ കയ്യിൽ നിന്നില്ലെങ്കിൽ ഈ KSRTC അധോഗതിയിലേക്ക് പോകും എന്ന് നമുക്ക് പറയാം.
വേറൊരാൾക്കും പറ്റില്ല. അതെ, അത് സ്വന്തം കുഴിവെട്ടൽ കൂടെ ആയിരിക്കും. കാരണം ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ജീവനക്കാരും അതുപോലെ തന്നെ സംവിധാനവും എല്ലാം കോർപ്പറേഷനും എല്ലാം ഒരുമിച്ച് ഒരു ഒറ്റക്കെട്ടായിട്ട് നിന്ന് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ. കാരണം എനിക്ക് തോന്നുന്നു ജീവനക്കാർക്ക് എന്തായാലും അതിനകത്തൊരു ബുദ്ധിമുട്ട് കാണില്ല. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടാകുന്ന കാശ് ഇവിടെ ഇപ്പം സർക്കാർ കൊടുക്കുമ്പോൾ അത് വേറെ രീതിയിൽ പോകുന്നു, ശമ്പളം കൊടുക്കുന്നില്ല.
തീർച്ചയായും
ആ രീതിയിൽ വരുമ്പോഴത്തേക്കും അവർക്ക് സ്വാഭാവികമായിട്ടും അതിന്റെ ദേഷ്യവും വിഷമവും പെൻഷനൊക്കെ ഉണ്ടാവും.
പെൻഷൻകാരുടെ അവസ്ഥ ഒക്കെ ഉണ്ട്.
അപ്പൊ അത് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഏകദേശം ഒരു ഭൂരിഭാഗം പ്രശ്നങ്ങളും കഴിയും. പിന്നെ വേണ്ടത് അതാണ് വേണ്ടത്. അല്ലാതെ അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രശ്നങ്ങൾ ഏകദേശം കഴിഞ്ഞു.
അതെ
ഇതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇപ്പം ഡ്രൈവർമാരായാലും കണ്ടക്ടർമാരായാലും അവരെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്നത് റോഡിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ കുറ്റം പറഞ്ഞിട്ടില്ല, കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
അതെ, മനുഷ്യരാണെല്ലാവരും.
അപ്പൊ അതിനൊരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിലെ എനിക്ക് തോന്നുന്നു ഒരു 90% പ്രശ്നങ്ങളും തീരും. അതോടെ തന്നെ KSRTC ലാഭത്തിലാവും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വിശ്വാസമുണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവും.
അല്ല, KSRTC നമ്മൾ പ്രധാന ഇപ്പം തന്നെ നമുക്കറിയാം, ഇപ്പം ബാംഗ്ലൂരത്തേക്കും അല്ലെങ്കിൽ ചെന്നൈയിലത്തേക്കും എല്ലാം സർവീസുണ്ട്. നമുക്കതൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ
ഊട്ടിയിലത്തേക്ക് എല്ലാം തിരുവനന്തപുരത്തുണ്ട്. ഒരു രാത്രി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം നമ്മൾ അടുത്ത ആ ഡെസ്റ്റിനേഷൻ നമ്മളെത്തും. അപ്പോൾ അതിന് നമ്മൾ നല്ല ബസ്സുകളുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് സ്വിഫ്റ്റിൻ്റെ തന്നെ പുതിയ നല്ല ബസ്, ഓൾവേയുടെയൊക്കെ ബസ്സുണ്ട്. വളരെ കംഫർട്ടബിളായി യാത്ര ചെയ്യാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രധാനമായും നമ്മളിപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മകൾ പഠിക്കുന്ന ബാംഗ്ലൂരാണ്. അപ്പം പോകുമ്പോൾ അവിടെ പലപ്പോഴും അവർക്ക് അങ്ങോട്ട് യാത്ര ട്രെയിന് നമുക്കറിയാലോ, ആ ഒന്നോ രണ്ടോ ട്രെയിനുണ്ട്, അത് ബുദ്ധിമുട്ടാവും. അതല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ഇത്തരം ബസ് സർവീസുകളാണ് യാത്ര ചെയ്യണം. പക്ഷേ ഇപ്പോൾ സ്ഥിരമായി പോകുന്നത് ഈ നമ്മുടെ ഗജരാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KSRTCയുടെ ബസ്സിലാണ്. അത് പെട്ടെന്നെത്തും, നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും നേരത്തെ ഇതവിടെ എത്തുന്നു. വളരെ കൃത്യമായ സർവീസാണ്, എല്ലാം പക്കയായി നന്നായി നടക്കുന്നു. അപ്പോൾ ഈ ഇതിലൊക്കെ കാണിക്കുന്ന ഒരു പ്രൊഫഷണലിസം KSRTCയിൽ മൊത്തം എടുക്കുകയും ഈ ലാഭകരമല്ലാത്ത റൂട്ടുകൾ പണ്ട് ഈ നമ്മുടെ നാട്ടിൽ പല MLA-മാർ അവരുടെ അല്ലെങ്കിൽ നേതാക്കന്മാർ പലരും അവരുടെ താല്പര്യത്തിന് വേണ്ടി ചില ലാഭമില്ലാത്ത റൂട്ടുകളിലേക്ക് സർവീസ് പണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അത് പലതും റദ്ദാക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് 5 ദിവസം ലാഭം കാണില്ല. ഇത് വെറുതെ നമുക്കറിയാം, ഇന്ന് ഡീസലിൻ്റെ വില നമുക്കറിയാം, അതുപോലെ ഇതിൻ്റെ ഒരു വണ്ടിയുടെ തേയ്മാനം, ടയറ്, ബാക്കി അതിൻ്റെ മറ്റേ എല്ലാ പൈസയും എടുത്ത് നോക്കുമ്പോൾ ഒരു വലിയ നഷ്ടത്തിലേക്ക് അത് പോകും. പക്ഷെ അതൊക്കെ ഒഴിവാക്കി കൂടുതൽ പുതിയ നല്ല ബസ്സുകളൊക്കെ ഇറക്കി നാളെ ആകർഷിക്കണം ജനങ്ങളെ.
അതെ,
ഞാൻ സ്ഥിരം KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എല്ലാ ദിവസവും നമുക്ക് അറിയാമല്ലോ, ഞാൻ KSRTC ബസ്സിലാണ് യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ പലപ്പോഴും അത് കാണാറുള്ളതാണ്, അതിൻ്റെ ആ ഒരു മാറ്റം. ഇപ്പോൾ ഇറങ്ങിയ പുതിയ ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുണ്ടല്ലോ, 10 രൂപ കൊടുത്താൽ നമുക്ക് തിരുവനന്തപുരത്തെ നഗരത്തിൽ എവിടെയും പോകാമെന്നുള്ള അതൊക്കെ ശരിക്കും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ട്
ആളുകളിപ്പോൾ കാർഡ് ഉണ്ട്, ഈ ട്രാവൽ കാർഡ് ആളെടുക്കുന്നുണ്ട്.
ട്രാവൽ കാർഡ്.
അപ്പോൾ നമ്മളൊരുപാട് മോഡേൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനി അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഗണേഷ് കുമാർ വിചാരിച്ചാൽ ഇതിന് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഇതിനോടകം തന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ഒരുവിധമൊക്കെ KSRTC നല്ലോണം കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയത്, കാരണം കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഞാൻ സിറ്റി റൈഡ്, അതായത് KSRTC city ride എന്ന് പറഞ്ഞൊരു ആശയമുണ്ട് ഇവിടെ. അതായത് തിരുവനന്തപുരം സിറ്റി ഡബിൾ ഡെക്കറിൽ തന്നെ ഓപ്പൺ ആയിട്ടുള്ളത്.
വേറെ
അതിലെ സ്റ്റാഫുകളുടെ ഒരു പെരുമാറ്റമുണ്ട്, നല്ലൊരു എന്താ പറയുക വൃത്തിയായിട്ട് നല്ല എങ്ങനെയാണ് ഒരാളുടെ ഇടപെടുന്ന ആ രീതിയിൽ അവരെ സർവീസൊക്കെ അത്രയും നല്ലതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിച്ചു, ഇവർക്ക് ശമ്പളമൊന്നുമില്ല, അവർക്ക് വേണമെങ്കിൽ അവരുടെ മിണ്ടാതിരിക്കാം. കാരണം അവർ അനൗൺസ് ചെയ്യുന്നു ഓരോ സ്ഥലങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നു.
അതെ അതെ
അദ്ദേഹം അതായത് ജയകുമാർ എന്ന് പറയുന്ന ഒരാളൊക്കെ ഉണ്ട്, അത് നല്ല രീതിയിലാണ് ഇടപെട്ട് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു.
ആ
അപ്പൊ ഞാൻ ആലോചിച്ച കാര്യമുണ്ട്, ഇത് ഇങ്ങ് KSRTC ഇതിന് ഇവരെയൊക്കെയാണ് നമ്മൾ കുറ്റം പറയുന്നതിന് കാരണം അതുകൊണ്ടാണ്. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ ഇതൊരു സർവീസ് അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് ഇതൊരു വലിയ ടൂറിസമാക്കി മാറ്റാൻ പറ്റുന്ന ഇതാണ്. അതും ജനപങ്കാളിത്തം കൊണ്ട് അന്ന്
തീർച്ചയായും കേരളത്തിൽ മാത്രമല്ല KSRTCയെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര വിശ്വാസ്യതയാണ്.
അതെ അതെ
KSRTC നമുക്ക് എപ്പോഴും ഒരു വിശ്വാസമുണ്ട് അതിൻ്റെ മേലെ. അപ്പോൾ അത് നമ്മൾ അത് ഭംഗിയായിട്ട് അത് നന്നായി കൊണ്ടുപോവുകയാണെങ്കിൽ അത് പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജീവനക്കാരുടെ പെരുമാറ്റത്തിന്റെ കാര്യം പറയുമ്പോഴേ അത് കുറേ നമ്മുടെ യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്നുണ്ട്, എനിക്കിത് അറിയാമെന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇവിടുന്ന് പട്ടത്തുനിന്ന് ബസ് കയറി പാളയത്ത് സ്റ്റാച്ചു ഇറങ്ങുകയാണെങ്കിൽ 12 രൂപയാണ്. അതിന് രാവിലെ 500 നോട്ടെടുത്ത് കൊടുക്കും. അയാൾ എവിടെ നിന്ന് ബാക്കി കൊടുക്കാൻ പറ്റും? അപ്പോൾ ഈ ആൾ ഈ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആൾ വല്ലാതെ പ്രകോപിതനാവും, എനിക്കിപ്പം ബാക്കി വേണം, അതിന് ചില്ലറ ഇരുന്ന് വേളം വയ്ക്കും. അപ്പോൾ ലോകത്ത് ഏത് ക്ഷമയുള്ള മനുഷ്യനും കുറേ കഴിയുമ്പോൾ ദേഷ്യം വരും. നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ നമ്മളും കൂടെ കുറച്ച് സഹകരിക്കുക. അത് പലപ്പോഴും നമ്മുടെ യാത്രക്കാരും ഈ ഇവരോട് ജീവനക്കാരോട് മോശമായി പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്.
അതെ
ജീവനക്കാർ പലരും ചിലർ ന്യൂനപക്ഷം പേര് അവരും മോശമായി പെരുമാറുന്നത് സത്യമാണ്. പക്ഷേ ഇതൊരു നല്ലൊരു മന്ത്രിയുണ്ട്, അതിൻ്റെ ഉദ്യോഗ സ്ഥലത്തിലൊക്കെ തന്നെ കാര്യങ്ങൾ ഭംഗിയായി ഏകോപനത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയാൽ ഇത് ലാഭമാക്കാം.
അതെ
പിന്നെ യൂണിയനുകൾ പറഞ്ഞാൽ യൂണിയനുകൾ നേരത്തെ നിർത്തണം, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും യൂണിയൻ്റെ തീരുമാനം അറിഞ്ഞ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരു കാര്യം നടക്കില്ല.
അതെ. മാത്രമല്ല ഇതിനകത്ത് വേറെ പ്രത്യേകത എനിക്ക് തോന്നുന്നു, ഇപ്പം മന്ത്രിയാവുമ്പോൾ, ഗണേഷ് കുമാർ മന്ത്രിയാവുമ്പോൾ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് പിണറായി സർക്കാർ അത് പിണറായിക്ക് ഒരു ഒരു പക്ഷേ ഒരു നെഞ്ചെടുപ്പിന്റെ ഒരു നാളുകളാണ്. കാരണം ഏത് സമയം എന്തും തുറന്നു പറയുന്ന ഒരാളാണ് അതെ അതെ ഗണേഷ് കുമാർ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ചിലപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂണിയനുകളുടെ ആയാലും മറ്റുള്ളവരുടെ ആയാലും അഴിമതികളെല്ലാം തന്നെ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ പറയും, ചിലപ്പോൾ നടപടിയും എടുക്കും. ചിലപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ചിലപ്പോൾ സർക്കാരിനെ തന്നെയായിരിക്കും. കാരണം അതെ,
അതെ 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 അല്ല, മാത്രമല്ല ഈ പിന്നെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയാൻ വിട്ടുപോയതാണ്, ഗണേഷ് കുമാർ ആദ്യമായിട്ടാണ് ഇടതുപക്ഷ മന്ത്രിസഭയിൽ അംഗമാകുന്നത്.
അതെ,
അദ്ദേഹം നേരത്തെ 2 തവണ AK Antony മന്ത്രിസഭയിലും പിന്നെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് അംഗമായിരുന്നത്. അപ്പോൾ ഈ ഇടതുപക്ഷ മന്ത്രിസഭയിലത്തെ മന്ത്രിയായിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യം ഇടതുപക്ഷത്തെ മന്ത്രിയാവുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലാക്കാം.
ആയിട്ടില്ല.
നമുക്ക് തന്നെ അറിയാം, CPM മന്ത്രിമാരെ കാര്യം അറിയാം, അല്ലെങ്കിൽ പല ഘടകകക്ഷികളുടെയും കാര്യം അറിയാം. അവരെല്ലാവരും വളരെ പൂർണ്ണ വിധേയന്മാരായിട്ടാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ നിൽക്കാറുള്ളത്. അപ്പം അല്ലെങ്കിൽ CPM നേതാക്കളുടെ മുന്നിൽ നിൽക്കാറുള്ളത്.
അതെ, മാത്രമല്ല ഇതിനകത്ത് വേറെ കാര്യം, ഇതിനകത്ത് എടുത്തു പറയാൻ പറ്റും നല്ലൊരു മന്ത്രി ഇല്ല എന്നുള്ളൊരു കാര്യം. രണ്ടാം പിണറായി സർക്കാരിൽ ആരുണ്ട്?
അതുണ്ട്.
എനിക്കത് രാധാകൃഷ്ണൻ കടന്നപ്പള്ളി പോലെ കുറച്ച് പേര് അല്ലാണ്ട് വേറെ ആരും പേരെടുത്ത് പറയാൻ പറ്റിയൊരു മന്ത്രി.
രാധാകൃഷ്ണൻ തീർച്ചയായിട്ടും രാധാകൃഷ്ണൻ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
കാരണം മണ്ടത്തരങ്ങളുടെ അയ്യര് കളിയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
അതെ അതെ അതെ, പറ്റുമല്ലോ.
അവരുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ഭരണം കൊണ്ട് മികവ് തെളിയിച്ച ആളാണ്. അതിന് പാർട്ടി എനിക്ക് തോന്നുന്നു അതിനകത്ത് വേറൊരു ഓപ്ഷൻ മാത്രമാണ്. പക്ഷെ മറ്റുള്ള കാര്യങ്ങൾ ഭരണ മികവ് കൊണ്ട് ഏത് പാർട്ടിയിലും അദ്ദേഹത്തിന് വേറെ ചിലപ്പോൾ ഇടതുനിന്ന് വലതുനിന്ന് ഇടത് വന്നേ ഉള്ളൂ. പക്ഷെ അതിന് അദ്ദേഹത്തിനൊരു നാക്കുണ്ട്, അറിയാം എങ്ങനെയായിരിക്കും ഭരിക്കേണ്ടതെന്ന് അറിയാം.
അതെ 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 അതെ,
ആ ഒരു രീതി കൊണ്ട് എനിക്ക് തോന്നുന്നില്ല അതൊരു വലിയ പ്രശ്നമാവുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ മറ്റു മന്ത്രിമാരെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും മികച്ച മന്ത്രി തന്നെയാണ് ഗണേഷ് കുമാർ എന്ന് പറയാതെ വയ്യ.
സംശയിക്കേണ്ട കാര്യത്തിൽ. അതുപോലെ ആണ് പണ്ട് ജയറാം പടിക്കൽ KSRTC CMD ആയിരുന്നിട്ടുണ്ട്. അപ്പോൾ ജയറാം പടിക്കൽ നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് കുപ്രസിദ്ധി കേട്ട ഒരാളാണ് ജയറാം പടിക്കലിനെ കുറിച്ച്. അദ്ദേഹം കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന 82-87 കാലഘട്ടത്തിൽ സുന്ദരൻ നാടാരായിരുന്നു ഗതാഗത മന്ത്രി. ജയറാം പടിക്കലിനെ KSRTC CMD ആക്കിയിരുന്നു. കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തിയിരുന്നു. കാരണം നമുക്കറിയാം അദ്ദേഹം വളരെ കർക്കശക്കാരനെ, ഒട്ടും ചിരിക്കാത്ത മുഖമുള്ള ജയറാം പടിക്കലിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല. അദ്ദേഹം വളരെ, അദ്ദേഹം മുഖത്ത് നോക്കിയാൽ എപ്പോഴും വളരെ ഇങ്ങനെ ഗൗരവമുള്ള ഒരാളാണ്. അപ്പോൾ സീനിയർ IPS ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അദ്ദേഹം കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നത് മാത്രമല്ല, അന്നത്തെ കാലത്ത് അന്ന് ഈ KSRTC ബസ്സുകളുടെ ഈ രൂപഭാവത്തിൽ അതിൻ്റെ ഒരു മാറ്റം വരുത്തിയിരുന്നു. അന്ന് ഈ വേറെ തമിഴ്നാട്ടിലോ ബാംഗ്ലൂർ, തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു, ബോഡി ബിൽഡിംഗ് നടത്തിയ വളരെ രസകരമായ ഷേപ്പുള്ള ഫാസ്റ്റ് പാസഞ്ചറുകൾ വന്നിരുന്നു. അന്നതൊരു വളരെ അത്ഭുത, നല്ല രസമുള്ളൊരു പിന്നെ ബോഡി ബിൽഡിംഗ് ആയിരുന്നു അതിൻ്റെ. അപ്പോൾ എനിക്കിപ്പോഴും നല്ല ഓർമ്മ, ഞങ്ങൾ പഠിക്കാൻ പോകുന്ന സമയത്ത് അന്ന് ഈ ബസ്സിൻ്റെ ഈ സീരീസ് നമ്പർ എന്ന് പറഞ്ഞാൽ അന്ന് S ആണ് ഇത് തുടങ്ങിയത്. ഈ ബസ് വന്നപ്പോൾ S ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നെടുമങ്ങാട്ട് ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന S 11, 12, 13, ഈ മൂന്ന് പുതിയ നല്ല ബസ്, ഭയങ്കര രസമുള്ള നല്ല സീറ്റൊക്കെ ഉള്ള. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ ഒരുപക്ഷെ അന്ന് ആ സർക്കാരിന്, കെ കരുണാകരൻ സർക്കാരിന് കൊണ്ടുവരാൻ പറ്റി. പക്ഷെ പിന്നീട് എന്തോ ഇത് പലപ്പോഴും അങ്ങ് പിടിവിട്ടു പോയി. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ യൂണിയനുകളുടെയും കൂടെ ഒരു സമ്മർദ്ദമാകാം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇത്രയും ഈ KSRTC വല്ലാത്ത അവസ്ഥയെ കൊണ്ട് എത്തിച്ചത്.
അതെ അതെ. മാത്രമല്ല ഇപ്പൊ വകുപ്പുകളെ സ്വതന്ത്രമായിട്ട് വിടുക എന്നുള്ളൊരു പ്രധാന കാര്യം കൂടെ ചെയ്യാറുണ്ട്. ഇപ്പം എല്ലാ ചരടും തന്റെ കയ്യിൽ വേണം എന്നൊരു മുഖ്യമന്ത്രി ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കാര്യമില്ല. കാരണം സ്വതന്ത്രമായിട്ട് ഭരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെതായ പാട്ടിന് വിടുക, അദ്ദേഹം കൃത്യമായിട്ട് നോക്കി അതിന്റെ ലാഭം പരമാവധി പരാതികൾ കുറച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് നോക്കാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ അവിടെയും ഈ ഒരു ചരട് എന്റെ കയ്യിൽ തന്നെ വേണം, ഞാൻ നിയന്ത്രിക്കും എന്നുള്ള രീതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ പരാജയപ്പെട്ടു പോവുകയുള്ളൂ.
അതെ,
ഇപ്പൊ കാണുന്ന അവസ്ഥയിലേക്ക് മറ്റുള്ളവർ
അതാ ഈ മുഖ്യമന്ത്രി നിയന്ത്രിച്ചാൽ പിന്നെ നമുക്ക് സഹിക്കാം, മുഖ്യമന്ത്രിയാണല്ലോ. ഈ കൂടെ യൂണിയൻ നേതാക്കന്മാരും കൂടെ കയറി വിടാൻ പോയാലാണ് ഈ.
ഒരു നേതാക്കളുണ്ട്. അതേ മുഖ്യമന്ത്രി വഴി സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്നത്.
അതെ തീർച്ചയായും. ഇപ്പോൾ ഡോക്ടർ അശോകൻ്റെ അടുത്ത് KSEB ചെയർമാനായിരുന്നപ്പോൾ അദ്ദേഹത്തെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ യൂണിയൻ നേതാക്കളായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കളി നടക്കൂല എന്നുണ്ടപ്പോൾ അദ്ദേഹത്തെ അങ്ങ് മാറ്റി.
അതെ
അതാണ് സംഭവിച്ചത് അവിടെ. ഈ ബിജു പ്രഭാകരൻ നല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, മിടുക്കനായ ഒരാളാണ്. അപ്പോൾ ഇവരൊക്കെ പോലുള്ള മിടുക്കന്മാർ എപ്പോഴേ നമ്മൾ ഈ സ്ഥാനത്തിരിക്കേണ്ടത് യോഗ്യതയുള്ളവൻ തന്നെ ആയിരിക്കണം.
അതെ
മിടുക്കനാണെന്ന് അല്ലാതെ വേറെ എന്തിൻ്റെങ്കിലും ഒരു ഗുണത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വേറെ ആനുകൂല്യത്തിൻ്റെ പേരിൽ വന്ന ആളായിരിക്കരുത് ഈ പ്രധാനപ്പെട്ട പദവി ഇരിക്കേണ്ടത് എപ്പോഴും.
അതെ, യൂണിയനിൽ നിന്ന് നിൽക്കുന്ന ആൾക്കാരും സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് കഴിവൊന്നും ഉണ്ടാകുന്ന ആൾക്കാരല്ല. ഞാൻ ഇതിനകത്ത് അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ പറയുന്നതാണ്.
അതെ അതെ,
കാരണം എല്ലാവർക്കും ഉള്ള ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും ചിലപ്പോൾ. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യോഗ്യത ഒന്നും ആയിരിക്കില്ല മാനദണ്ഡം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന നിലപാടാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാരണം സമരം വിളിച്ചിറക്കാനോ അങ്ങനെയുള്ളവർക്ക് പറ്റില്ല. കാരണം കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഗതിയിലേക്ക് എത്തില്ലായിരുന്നു ഇത്.
ഏതായാലും എനിക്ക് ganesh kumar, kb Ganesh Kumar ഗതാഗതമന്ത്രി, അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥന ഉള്ളത്, എറണാകുളം ബസ് സ്റ്റാൻഡ് ഒന്ന് പുതിയ നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. കാരണം വൈറ്റില ഹബ്ബുണ്ട് എങ്കിൽ പോലും ഞാൻ വളരെ കാലം എറണാകുളത്ത് ജീവിക്കുക, അത് നിരന്തരം യാത്ര ചെയ്തപ്പം മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അവിടെ ഭീകരമായ അവസ്ഥയാണ്. വെള്ളം, മഴ പെയ്താൽ നമ്മുടെ ഇടുപ്പളവ് വെള്ളമാണ്. മാത്രമല്ല നമുക്ക് അറിയാലോ അവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ വളരെ പഴയതാണ്. ആകെ ഒരു ഈ കേരളത്തിൻ്റെ വ്യവസായ തലസ്ഥാനമാണ് അവിടുത്തെ KSRTC bus stand.
അതെ.
അപ്പോൾ എല്ലാവരും പറയും വൈറ്റില ഹബ്ബ് അപ്പുറത്തുണ്ടല്ലോ എന്ന് പറയും പോലെ KSRTC bus stand അതിൻ്റെ ഒരു ഭംഗിയുള്ള നല്ലൊരു ബിൽഡിങ്, ആളുകൾ സൗകര്യങ്ങളൊക്കെ ഉള്ള. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ തമ്പാനൂർ ഇത്രയും വലിയ ബിൽഡിങ് കെട്ടി അത് ചിലപ്പം അത് ആവശ്യമില്ലാത്തതാണെന്നൊക്കെ പൊതുവെ പറയപ്പെടുന്നു എന്നുണ്ടെങ്കിൽ പോലും അതൊരു നമുക്കൊരു ഐശ്വര്യമാണ് തിരുവനന്തപുരം തലസ്ഥാനത്ത് നമ്മളെ വലിയൊരു ബസ് സ്റ്റാൻഡ് വന്നു എന്നുള്ളത്. അപ്പോൾ ഇത്രയും വലുതൊന്നും അല്ലെങ്കിലും കുറച്ചുകൂടെ വൃത്തിയും പിടിപ്പുള്ളൊരു ബസ് സ്റ്റാൻഡ് എറണാകുളത്ത് വരണത് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം അതിന് മുൻഗണന കൊടുക്കണമെന്ന് നമുക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
അതുപോലെ തന്നെ വേറെ അഭ്യർത്ഥന എനിക്കുള്ളത് പറഞ്ഞാൽ ഈ ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ സ്റ്റാഫുകൾക്ക് പ്രത്യേക ഒരു ബോധവൽക്കരണം നൽകണം.
ആ
കാരണം ആൾക്കാരുടെ ഇടപെടുന്ന രീതി ഇപ്പൊ തന്നെ ആർക്കും ഒരു KSRTC driver ഒരു ആക്സിഡന്റ് ഉണ്ടാക്കിയാൽ ഒരു പ്രശ്നമില്ലാത്ത ലെവലാണ് ഇപ്പോൾ അവിടെ.
അതെ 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 അതെ,
കൂടിപ്പോയി ഒരു സസ്പെൻഷൻ കിട്ടുമായിരിക്കും. എത്ര എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും കഴിഞ്ഞ ദിവസങ്ങൾ. കാരണം കഴിഞ്ഞ ദിവസം തന്നെ വേറെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യം കണ്ടത്, അതായത് ഈ KSRTC ഒരാളെ ശ്രദ്ധിക്കാതെ തന്നെ കൊണ്ടുപോയി ബാക്ക് കൊണ്ട് അടിച്ച് അയാളുടെ തലയിൽ കൂടെ വണ്ടി കയറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു.
ഇടിച്ച്,
അപ്പൊ കൃത്യമായൊരു ഇത് വേണം, ഒരു ബോധവൽക്കരണം നടത്തുക. ഓരോ മനുഷ്യനും ഓരോ ജീവനും വിലയുണ്ട്, അല്ലെങ്കിൽ അവരുടെ സമയത്തിനും വിലയുണ്ട്.
അതെ അതെ അതെ
നമ്മൾ ട്രാഫിക്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ചുമ്മാണ് കാണാൻ പറ്റും. എനിക്ക് ഈസ്റ്റ് റോഡൊക്കെ നമ്മൾ ചേട്ടൻ കണ്ടു കാണും ചിലപ്പോൾ.
അതെ.
ഈസ്റ്റ് റോഡിലെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സും KSRTC തമ്മിൽ അടിയാണ്.
ഞാൻ എന്നും
ഈ സാധാരണക്കാരന് ഇതിനിടെ കൂടെ പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
ഞാൻ എന്നും യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ.
അതെ, സാധാരണക്കാർക്ക് ഇത് ഒരു ഉദാഹരണം മാത്രം. ഇതുപോലെ എത്ര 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 ഇടങ്ങൾ കാണും. അതേപോലെ കുറെ കാര്യങ്ങൾ ഇപ്പം എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി എല്ലാവരുമായിട്ടും മന്ത്രിക്ക് ഒരു ആക്സസ് ഉണ്ടാവണം.
അതെ
എന്നാൽ മാത്രം ചിലപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
അതെ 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 അതെ.
ഈ നേതാക്കൾ വരുമ്പോൾ ചിലപ്പോൾ ഈ വരുന്ന കാര്യങ്ങളൊക്കെ വേറെ രീതിയിലായിരിക്കും ഇവരെല്ലാം ചിന്തിക്കുന്നത് സാധാരണക്കാർ.
ഈ പേഴ്സണൽ സ്റ്റാഫിലെ കുറേ പേരെടുത്ത് വെച്ചിട്ടോ അതല്ലെങ്കിൽ ആഡംബരം കാണിച്ച് നടന്നിട്ടൊന്നും കാര്യമില്ല. അത് ganesh kumar സംബന്ധിച്ച് അദ്ദേഹം പലതവണ മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് വളരെ കാലം കേരളത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം ഈ ആഡംബരം കാണിക്കലോടൊന്നും യാതൊരു താല്പര്യമുള്ള ആളാണ് അദ്ദേഹം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. വളരെ സിമ്പിളായ ലളിതമായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ എന്തായാലും ഈ ഗണേഷ് കുമാറിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കടന്നപ്പള്ളിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്നുള്ള ഈ കോൺഗ്രസ് എസ്കാരെ ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
പറയണ്ട. അതെ, പക്ഷേ
അത് ചെറിയ പാർട്ടിയാണെങ്കിൽ പോലും അദ്ദേഹം ഒരു കടന്നപ്പള്ളി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ അദ്ദേഹം വലിയ പദവിയിലെത്തേണ്ട ഒരാളായിരുന്നാണ് ശരിക്കും പറഞ്ഞാൽ.
ആയിരുന്നു.
അദ്ദേഹം KSUവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു.
അദ്ദേഹം 1971-ലെ പാർലമെൻറ്റ് ഇലക്ഷന് സാക്ഷാൽ നായനാരെ തോപ്പിച്ച ആളാണ്. 26 വയസ്സോ മറ്റോ ഉള്ളപ്പോൾ KSU സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. 2 തവണ MP ആയിരുന്ന ആളാണ് കോൺഗ്രസിൻ്റെ. പിന്നെ അദ്ദേഹം ഈ ഇങ്ങനെ ഈ എന്താ ആന്റണിയായിട്ടൊക്കെ വേറെ പിരിഞ്ഞ് വേറൊരു ഭാഗത്ത് പോയിട്ട് അദ്ദേഹം അന്ന് ഇടതു മുന്നണി ചേർന്ന ആൾ 80-ൽ പിന്നെ അദ്ദേഹം മാറിയിട്ടില്ല. അന്നൊപ്പം ഉണ്ടായിരുന്ന PC Chacko എല്ലാം പിന്നെ വിട്ടു പോയെങ്കിൽ പോലും കടന്നപ്പള്ളി ഇടതുപക്ഷത്തോട് ചേർന്ന് തന്നെ അങ്ങ് പോയി എന്നുള്ളതാണ്. അദ്ദേഹം വളരെ സൗമ്യനാണ്. ഈ തുറമുഖ വകുപ്പെന്ന് പറയുന്നത് നമ്മൾ പൊതുവേ നമ്മളത്ര നിസ്സാരമെന്ന് പറയാൻ പറ്റുന്നൊരു വകുപ്പല്ല, ഒത്തിരി കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്.
അതെ, കാരണം ഇനിയിപ്പോ കേരള അതെ വിഴിഞ്ഞം പോലെ വലുത് വരുന്നുണ്ട്
പ്രത്യേകിച്ച് വിഴിഞ്ഞം പോലെയുള്ളത് ഒരുപാട് വികസനങ്ങളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് കഴിയട്ടെ എന്ന് നമുക്ക് പറയാം. കാരണം അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ CPM പോലെയുള്ള പാർട്ടിയുടെ ആ യൂണിയനുകളിലൊക്കെ തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടാകാം.
ഉണ്ടോ?
പിന്നെ വലിയ വൻകിട കമ്പനികളായിട്ടുള്ള ഇടപാടുകൾ, ഡീലുകൾ അതൊക്കെ വരുമ്പോൾ കടന്നപ്പള്ളിയെ പോലെ വളരെ സൗമ്യനായ ഒരാളെ സംബന്ധിച്ച് അതത്ര എളുപ്പമായിരിക്കില്ല.
ഇരിക്കില്ല,
പക്ഷെ എന്നാലും അദ്ദേഹം പൊതുവെ എല്ലാവരുമായി വളരെ നല്ല ബന്ധത്തിൽ പോകുന്ന ഒരു സൗമ്യനായ ഒരാളാണ്.
ഡീൽ ചെയ്യാൻ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് കുറച്ച് എളുപ്പമാകുമെന്ന് കരുതാം. ഇത് ഈ രണ്ടുപേരും ഈ മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ ഈ മറ്റ് മന്ത്രിമാരുണ്ട്, അവർ പലരും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇവർ രണ്ടുപേരും നേരത്തെ മന്ത്രി ആയിരുന്നവരാണെന്നുള്ളതാണ്.
അതെ അതെ, എവിടെയൊക്കെ സംസാരിക്കണമെന്ന് അറിയാം, എവിടെയൊക്കെ മിണ്ടാതിരിക്കണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ, തീർച്ചയായും. അതെ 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 അതെ.
മാധ്യമങ്ങൾക്ക് മുന്നിലായാലും.
അവരൊക്കെ രണ്ടുപേർക്കും നേരത്തെ മന്ത്രിമാരായിരുന്ന ആ ഒരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
അതെ
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ മന്ത്രിസഭയിലെ ബഹുഭൂരിപക്ഷം പേരും ആദ്യം MLA-മാരായി മന്ത്രിയായി അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ
പക്ഷേ ഇവർ രണ്ടുപേരും നേരത്തെ ആയിരുന്നവരാണ്. പറഞ്ഞ പോലെ കടന്നപ്പള്ളി 2 ടൈം MP ആയിരുന്ന ആളാണ്, മന്ത്രി MLA മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ് നേരത്തെ. കഴിഞ്ഞ മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് നമുക്ക് ഈ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ മന്ത്രിസഭയിലെ മറ്റു അംഗങ്ങളും എങ്ങനെ പ്രധാന ധനകാര്യ വകുപ്പൊക്കെ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട സന്ദർഭം വരും.
അതെ അതെ,
കാരണം മാത്രം നമ്മുടെ ധനകാര്യമന്ത്രി ഗണേഷ് കുമാറിൻ്റെ നാട്ടിലെ MLA ആണ്, നാട്ടിലെ MLA ആണ് കൊട്ടാരക്കര.
നാട്ടുകാരൻ. അതുപോലെ തന്നെ 3 മന്ത്രിമാരായി ഇപ്പൊ കൊല്ലത്ത് നിന്ന്.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹം താരതമ്യേന ചെറുപ്പമാണ്, അദ്ദേഹത്തിൻ്റെ നേരത്തെയും ഗതാഗത മന്ത്രി ആയിരുന്ന ഒരു ഭരണപരിചയവും അപ്പോൾ അവിടുത്തെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഗണേഷ് കുമാർ നല്ല ധാരണ ഉണ്ടായിരിക്കാം.
അറിയാം,
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇത് നന്നായി കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസിക്കാം.
ഒപ്പം യൂണിയനുകളും അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരും ഒക്കെ തന്നെ അത് അവരുടെയും കൂടെ വിഷയമായി കണക്കിലെടുത്ത് അവരുടെയും കൂടെ ജീവിത ഒരു പ്രശ്നമായി കണക്കിലെടുത്ത് അത് ഭംഗിയായി കൊണ്ടുപോയാൽ നമ്മൾ പൊതുജനത്തിന് സ്ഥിരം KSRTCയിൽ യാത്ര ചെയ്യുന്ന എന്നെ പോലുള്ള ആളെ സംബന്ധിച്ച് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അതിന് നമുക്ക് കാത്തിരുന്ന്
അപ്പൊ തന്നെ KSRTCയിലെ വലിയൊരു പ്രതിസന്ധി മാറട്ടെ എന്നും
മാറട്ടെ. അതിന് പുതിയൊരു മന്ത്രി വന്നിരിക്കുന്നു. ഈ മറ്റുള്ള രാഷ്ട്രീയങ്ങളൊക്കെ മാറ്റിവെച്ച്, രാഷ്ട്രീയ താല്പര്യ തർക്കങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാവരും ഒരുമിച്ച് സഹകരിച്ചാൽ, കാരണം ഇത് സാധാരണക്കാരൻ്റെ വകുപ്പാണ് ഈ KSRTC എന്ന് പറയുന്നത്.
വകുപ്പാണ്. അതെ,
അപ്പോൾ അതാണ് നമ്മൾ ഗണേഷ് കുമാറിനെ ന്യായീകരിക്കാനോ ഗണേഷ് കുമാറിനെ പുകഴ്ത്താനോ വേണ്ടി പറഞ്ഞതല്ല ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഒരു പുതിയൊരാൾ വരുമ്പോൾ നേരത്തെ ആ വകുപ്പിൽ തന്നെ ഇരുന്ന മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
ഒപ്പം കടന്നപ്പള്ളിയും തുറമുഖ വകുപ്പിലേക്ക് വന്നു, അദ്ദേഹം നേരത്തെ തുറമുഖ മന്ത്രി ആയിരുന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കാര്യങ്ങൾ ഭംഗിയാകട്ടെ. KSRTC ഒക്കെ നന്നായി സർവീസ് നടത്തി ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഉപകാരം ചെയ്യട്ടെ.
അതെ,
പുതിയ മന്ത്രിക്കും എല്ലാവർക്കും അത് അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നവർക്കെല്ലാം തന്നെ അതിന് കഴിയട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. നമസ്കാരം.
നമസ്കാരം.